Used iphone എടുക്കാൻ പോകുമ്പോൾ ആദ്യം നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളത് ഫസ്റ്റത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ പ്രോപ്പർലി ഒരു ബോഡി കാര്യങ്ങൾ നമ്മൾ നന്നായിട്ട് നോക്കുക. ഓട്ടോമാറ്റിക് കുറേ നോക്ക്, കണ്ടില്ലേ? 40 Pro ഇതേപോലെ നോൺ ആക്റ്റീവ് ഒരുപാട് സ്റ്റോക്ക് പോകുന്നുണ്ട്. Welcome back in RQ TALKS. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ മക്കളെ, ഞാൻ ഇന്ന് പുറത്ത് നിന്ന് ഈ ഒരു വെയിലത്ത് നിന്ന് തന്നെ നിങ്ങൾക്ക് വീഡിയോ ചെയ്ത് കാണിച്ചു തരാനുള്ള ഒരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ലൊക്കേഷനാണ്. ഞാൻ ബർദുബായ് അൽറഫ സ്ട്രീറ്റിലാണ് നമ്മളെ ഷോപ്പുള്ളത്. സി അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ അവിടെ പോലീസ് സ്റ്റേഷൻ വരും, അൽറഫ പോലീസ് സ്റ്റേഷൻ. അവിടുന്ന് ഇപ്പം അവിടെ മെട്രോ ഒക്കെ തൊട്ടടുത്താണ്. അത് ഇറങ്ങിയിട്ട് ഇതാ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഈ ഒരു ഗല്ലി കാണാൻ പറ്റും. ഇനി നിങ്ങൾക്ക് ഒരു ഉദാഹരണത്തിന് ഞാൻ വേറൊരു കാര്യം കാണിച്ചു തരാം. അൽ ഇർഷാദ് കമ്പ്യൂട്ടർ എന്ന് പറഞ്ഞാൽ നമ്മളെ ഓപ്പോസിറ്റ് ഉണ്ട്. അപ്പോൾ ഇവിടെ വന്നിട്ട് ഒരുപാട് പേര് ലൊക്കേഷൻ അറിയാതെ കുറേ കോള് കാര്യങ്ങളൊക്കെ അവിടെ വന്നിരുന്നു. അപ്പം അവർക്ക് ഈ ഒരു വീഡിയോ വളരെ ഉപകാരം. അപ്പോൾ ബർദുബായിൽ അൽറഫ സ്ട്രീറ്റിൽ നമ്മളെ ഷോപ്പ് ഇതാ ഈ ഒരു ബിൽഡിംഗ് ഉണ്ട്, അൽ മുംതാസ് ബിൽഡിങ്. ഇതിൻ്റെ മേലെ തന്നെ നമ്മളെ ബോർഡും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടില്ല. അപ്പോൾ ഈ ഒരു അൽറഫ സ്ട്രീറ്റിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ നേരെ ഇതാ ഇതിൻ്റെ ഉള്ളിലാണ് നമ്മളെ ഷോപ്പ്. എന്തുകൊണ്ടാണ് നമ്മളെ ഷോപ്പ് ഉള്ളിലായി കഴിഞ്ഞാലും ആൾക്കാർ തേടി വരുന്നത് എന്നുള്ളതിന് ഏറ്റവും വലിയ ഉദാഹരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്രസ്റ്റാണ്. സോ ഗൈസ്, വാ നമ്മളെ ഷോപ്പ് പോവാം. അപ്പം ഇതാ ഈ ഒരു ആംബിയൻസ് ആണ് നമ്മളെ ഷോപ്പിൻ്റെ അകത്തോട്ട് വരുമ്പോൾ. ഇതാണ് നമ്മളെ shop RQZ Talks electronics trading. Okay, കയറിക്കോളി. ഇനി അങ്ങനെ അകത്തോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ഒരുപാട് സ്റ്റോക്കുകൾ റീച്ച് ആയിട്ടുണ്ട്. ഒരുപാട് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നു, സ്റ്റോക്കിൻ്റെ വീഡിയോസൊക്കെ കാണിച്ചു തന്നു. അപ്പോൾ മെയിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഓരോ ഫോണും ഓരോരോ ക്വാളിറ്റിയാണ്. ജസ്റ്റ് ആക്റ്റീവ് 30 Pro ഉണ്ട്, 30 Pro Max ഉണ്ട്, 100% ബാറ്ററി ഹെൽത്തുള്ള. അതേപോലെ 12 ഉണ്ട്, 40 Pro non active ഉണ്ട്, അതേപോലെ 12 Pro Max, XS, കുറഞ്ഞ ബഡ്ജറ്റുള്ള എല്ലാ വേരിയൻറ്റും നമ്മളെ ഷോപ്പിലുണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ മെയിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യൂസ്ഡ് ഫോൺ നിങ്ങൾ എടുക്കുന്ന ഒരാൾക്കാരാണെന്നുണ്ടെങ്കിൽ 100% നമുക്കൊരു വിശ്വാസം വേണം. നമ്മൾ മുടക്കിയ പൈസക്കുള്ള മുതലുണ്ടോ എന്നുള്ളത് നമ്മൾ ചെക്ക് ചെയ്യണം. അതുപോലെ തന്നെ നമ്മൾ ഷോപ്പ് നമ്മൾ എടുക്കുകയാണെങ്കിൽ തന്നെ നമ്മളെ വാറൻറ്റി കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ എടുക്കാൻ. ഞാൻ നിങ്ങൾക്ക് വേറൊരു കാര്യം കാണിച്ചു തരാം. ഇത് ഇൻവോയ്സാണ്, ഞങ്ങളെ ഇൻവോയ്സാണ്. നിങ്ങൾ ഏത് ഷോപ്പിൽ നിന്ന് പർച്ചേസ് ചെയ്യുകയാണെങ്കിലും, നിങ്ങൾ ഇവിടെ വരണം എന്നല്ല കേട്ടോ നമ്മൾ പറയുന്നത്, എവിടുന്ന് പർച്ചേസ് ചെയ്യുകയാണെങ്കിലും ഇൻവോയ്സ് എന്ന് പറഞ്ഞ സംഭവം വേണം. അതായത് നമുക്കിപ്പോൾ വില കുറച്ച് നമ്മൾ കിട്ടുമ്പോൾ നമ്മൾ ഇൻവോയ്സ് ഇല്ലാത്ത സാധനമാണെങ്കിൽ, ഇനിയിപ്പം വേറെ ഏത് സൈറ്റിൽ നിന്നായാലും ഓൺലൈൻ മീഡിയകളിൽ നിന്നായാലും നമ്മൾ സാധനങ്ങൾ എടുക്കുകയാണെങ്കിൽ അതിന് ഇൻവോയ്സ് മസ്റ്റായിട്ട് നമ്മൾ ചോദിച്ചു വേണം. ഇതിൽ തന്നെ നമ്മൾ ടേംസ് ആൻഡ് കണ്ടീഷൻസ് എന്ന് പറഞ്ഞിട്ട് നമ്മളിവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇതിൽ നമ്മൾ 13 ഡേയ്സ് ആണ്, നമ്മളിത് കുറച്ച് മുമ്പ് ചെയ്തുകൊണ്ടാണ് 13 ഡേയ്സ് ചെക്കിംഗ് വാറണ്ടിയാണ്. ഇത് ഞങ്ങൾ 3 മാസം നമ്മളാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ വാട്ടർ ഡാമേജ് ആക്സെപ്റ്റ് ചെയ്യില്ല, പിന്നെ LCDക്ക് വാറണ്ടി ഇല്ല. പിന്നെ വാറണ്ടി സ്റ്റിക്കർ എന്ന്, ഈ വാറണ്ടി സ്റ്റിക്കർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ്.
ഈ ഒരു സ്റ്റിക്കർ ഇത് നമ്മൾ വെറുതെ ഒട്ടിച്ചതല്ല, ഇത് ഈ സ്ക്രൂവിൻ്റെ ഭാഗത്ത് തന്നെ ഒട്ടിക്കാൻ കാരണം എന്താ പറയുക, നമ്മൾ പുറത്ത് കൊണ്ടുപോയിട്ട് ഇപ്പോൾ നമ്മൾ നിങ്ങൾക്കൊരു ഫോണ് നമ്മൾ വിറ്റ് കഴിഞ്ഞാൽ പുറത്ത് കൊണ്ടുപോയിട്ട് അത് അയച്ചിട്ട് അതിൻ്റെ ഉള്ളിലത്തെ പാർട്സൊക്കെ എടുത്തിട്ട് നല്ല സാധനങ്ങൾ എടുത്തിട്ട് തിരിച്ച് റിട്ടേൺ കൊടുത്തരും. ബ്രോ എൻ്റെ ഫോണ് കംപ്ലൈൻ്റ് ആയിക്ക് മാറ്റി തരണം. നമ്മളത് കൂളായിട്ട് മാറ്റി കൊടുക്കും ഈ സ്റ്റിക്കർ ഇല്ലാത്തതുകൊണ്ട്. അപ്പോൾ അയച്ചിക്കണമെന്നുള്ളത് നമ്മളറിയില്ല. അപ്പോൾ ഇത് സ്റ്റിക്കർ ഒരിക്കൽ റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് തിരിച്ചൊട്ടിക്കാൻ പറ്റില്ല. അപ്പോൾ വാറണ്ടി സ്റ്റിക്കർ മസ്റ്റായിട്ട് കീപ്പ് ചെയ്യുക. പിന്നെ നോ റീഫണ്ട് ഓൺലി റീപ്ലേസ്മെൻറ്റ് എന്നുള്ള ഇവിടെ ഒരുപാട് കസ്റ്റമേഴ്സ് വരലുണ്ട്. ഇപ്പോൾ അവരെ കയ്യിൽ നിന്ന് തന്നെ ചിലപ്പോൾ ഫോൺ കേടന്നിട്ട് ഒരു ഫണ്ടിന് വേണ്ടിയിട്ട് പ്രശ്നം ഉണ്ടാക്കലുണ്ട്, ഇതാക്കലുണ്ട്. എനിക്ക് അവരോട് പറയാനുള്ളത് വെച്ചാൽ നിങ്ങൾ ഈ ഒരു ടേംസ് ആൻഡ് കണ്ടീഷൻസ് നോക്കിയിട്ട് എടുക്കാം. പിന്നെ നമ്മൾ മെയിൻ എന്ന് പറഞ്ഞാൽ തല്ലുകൂടാൻ വേണ്ടിയിട്ട് ഒരിക്കലും ഒരു ഫോൺ പോയിട്ട് എടുക്കരുത് കേട്ടോ. നിങ്ങൾ എവിടുന്നായാലും എടുക്കരുത്, യൂസ്ഡ് ആയാലും ഫ്രഷ് ആയാലും എവിടുന്നായാലും. ആപ്പിൾ പോലും നിങ്ങൾക്ക് റീഫണ്ട് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ പ്രൊവൈഡ് ചെയ്യുന്നില്ല. നിങ്ങൾക്ക് തരുന്നത് ഓൺലി റീപ്ലേസ്മെൻറ്റോ അല്ലെങ്കിൽ റിപ്പയറോ. ഇപ്പോൾ ആപ്പിളിലൊരു ഇപ്പോഴത്തെ ഒരു 2024 ഒരു ഇത് പ്രകാരം റിപ്പയർ ചെയ്തിട്ട് നിങ്ങൾക്ക് റെഡിയാക്കി തരലാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ആ ഒരു വാറണ്ടി. അപ്പോൾ പിന്നുള്ളത് battery service, 1 month battery service warranty. ഇപ്പോൾ അപ്ഡേഷൻ എന്നുള്ളത് ഭയങ്കരമായിട്ടുള്ള ഒരു കാര്യമാണ്. ആപ്പിളിൽ തന്നെ അപ്ഡേഷന് വന്നു കഴിഞ്ഞാൽ കുറേ പ്രോബ്ലംസ് ഫേസ് ചെയ്യാറുണ്ട്. ചിലത് ഡിസ്പ്ലേ പോകാറുണ്ട്, ചിലത് ബാറ്ററി ഹെൽത്ത് പെട്ടെന്ന് സഡൻലി ഡ്രോപ്പ് ആവാറുണ്ട്. അങ്ങനെയല്ല കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ ആ ബാറ്ററി ഹെൽത്തിന് നമ്മൾ സർവീസ് ആയി കഴിഞ്ഞാൽ, നമ്മൾ ഇപ്പോൾ ഒരു മാസത്തിനുള്ളിൽ സർവീസ് ആയി കഴിഞ്ഞാൽ ഞങ്ങൾ മാറ്റിത്തരും ഫോൺ. അതല്ല ഇനി 2, 3, 4 ബാറ്ററി ഹെൽത്തൊക്കെ കുറയുന്നത് സർവ്വസാധാരണയാണ്. ഇതിനി എങ്ങനെ നമ്മൾ ഇങ്ങോട്ട് പറഞ്ഞു കഴിഞ്ഞാലും ചിലപ്പോൾ നിങ്ങൾ വിശ്വസിച്ചോളണമെന്നില്ല. നിങ്ങൾ ഡയറക്റ്റ്ലി ആപ്പിൾ സ്റ്റോറിനായിട്ട് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് ഇതേപോലെ 14 സീരീസ് എടുത്തത്, 14 സീരീസിലാണ് ഏറ്റവും കൂടുതൽ ഈ ഒരു പ്രശ്നം കണ്ടുവരുന്നത്, 14 സീരീസിൽ. അപ്പോൾ ബാറ്ററി ഹെൽത്ത് ഡൗൺ ആയി. അപ്പോൾ ഇതിനെന്താണ് സൊല്യൂഷൻ? വാറണ്ടി ബാക്കി നിൽക്കുകയാണ് ഈ സംഭവം. അപ്പോൾ അവർ പറയുന്നത് ബാറ്ററി ഹെൽത്ത് കുറഞ്ഞു വെച്ചിട്ട് നമുക്ക് മാറ്റി തരാനോ കാര്യങ്ങളോ കഴിയില്ല, നിങ്ങൾക്ക് വേറെ വല്ലതും ഹാർഡ്വെയർ സോഫ്റ്റ്വെയർ ഇഷ്യൂസോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റും. പിന്നെ അതേപോലെ തന്നെ നമ്മൾ കെയർ പ്ലസ് വാറണ്ടി എന്ന് പറഞ്ഞ സംഭവമുണ്ട്. ഈ കെയർ പ്ലസ് വാറണ്ടി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇതേപോലെ ഡിസ്പ്ലേ കാര്യങ്ങളൊക്കെ ക്രാക്ക് ആയി കഴിഞ്ഞാൽ നമുക്ക് മാറ്റി തരാൻ പറ്റും. സോ ഗൈസ്, ഇതാണ് നമ്മളെ വാറണ്ടിൻ്റെ ഒരു കാര്യം. പിന്നെ സെക്കൻഡ് ഹാൻഡ് ഫോണിൽ നമുക്ക് ഈ സാധനങ്ങളൊക്കെ നിങ്ങൾ നോക്കിക്കോ. 12 Pro 256 GB നല്ല ക്ലീന് നീറ്റ് പീസ് സാധനം വന്നിട്ടുണ്ട്. ഇതിൽ തന്നെ 512 GB സാധനം വന്നിട്ടുണ്ട്. ഞങ്ങളിത് കൊടുക്കുന്ന പ്രൈസ് 1450 ദിർഹംസിന് 12 Pro 256 GB സാധനം നോക്കിക്കോളി. നമ്മൾ 3 മാസം വാറണ്ടി കൊടുക്കും. അപ്പോൾ നിങ്ങൾ ചോദിക്കും 3 മാസം കഴിഞ്ഞാൽ ഫോൺ കംപ്ലീറ്റ് ആയാൽ എന്താ ചെയ്യുക എന്നുള്ളത്. ഒരു വർഷമായി കഴിഞ്ഞാൽ നമ്മൾ ആ ഫോണിൻ്റെ എന്താണോ ഇഷ്യൂസ് ആ കാര്യങ്ങൾ റെഡിയാക്കിയിട്ട് റിപ്പയർ ചെയ്തിട്ട് അതിനെന്തെങ്കിലും കോസ്റ്റ് ഉണ്ടെങ്കിൽ ആ കോസ്റ്റ് മാത്രം നിങ്ങൾ ആഡ് ചെയ്തിട്ട് സർവീസ് ചാർജ് ഒഴിവാക്കിയിട്ട് റെഡിയാക്കി തരും. ഇത് നമ്മൾ വീഡിയോയിൽ പല വട്ടം ആവർത്തിച്ച് പറഞ്ഞതാണ്. അപ്പോൾ യൂസ്ഡ് ഫോൺ എടുക്കാൻ പോകുമ്പോൾ ആദ്യം നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളത് ഫസ്റ്റത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പ്രോപ്പർലി ഒരു ബോഡി കാര്യങ്ങൾ നമ്മൾ നന്നായിട്ട് നോക്കുക, സാധനം നീറ്റാണോ നോക്കുക. ഇതിൽ തന്നെ ഗ്ലാസ് ചേഞ്ച് സാധനങ്ങൾ വരലുണ്ട്. ഈ ഏത് സീരീസിലായാലും ഗ്ലാസ് ചേഞ്ച് വരലുണ്ട്. അത് നമ്മൾ കറക്റ്റ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും, അല്ലെങ്കിൽ അറിയുന്നവരെ കൊണ്ട് നോക്കിപ്പിക്കാം. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിത് മാറ്റിക്കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഇതിലെഴുതാം, ഇതിൽ ജനറലിൽ പോവുക, എബോട്ട് പോയി കഴിഞ്ഞാൽ ഇതിൽ അൺനോൺ പാർട്ടോ അല്ലെങ്കിൽ ഡിസ്പ്ലേ ജെന്യൂൻ പാർട്ടോ എന്നുള്ള ഒരു മെസ്സേജ് കാണിക്കും. അൺനോൺ പാർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുറത്തുനിന്ന് മാറ്റി കഴിഞ്ഞാൽ ഈ ഒരു മെസ്സേജ് കാണിക്കും. ജെന്യൂൻ ആപ്പിൾ പാർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആപ്പിൾ സ്റ്റോറിൽ നിന്ന് മാറ്റി കഴിഞ്ഞാൽ അത് കാണിക്കും. പിന്നെ ഫേസ് ID കാര്യങ്ങളാണ്. ഫേസ് ID കാര്യങ്ങൾ പ്രോപ്പർ വർക്ക് ചെയ്യുന്നുണ്ടോ നോക്കുക. വാട്ടർ ഡാമേജ് വന്ന ഫോണുകൾക്ക് ഫേസ് ID work ചെയ്യില്ല. അപ്പോൾ ഫേസ് ID കാര്യങ്ങൾ വർക്ക് ചെയ്യുന്നുണ്ടോ നോക്കുക. നോർമൽ ഒരാൾക്കും ഐഫോണിനെ കുറിച്ച് ഒരു ഐഡിയ ഇല്ലാന്നുണ്ടെങ്കിലും നമുക്ക് ആരും കൂട്ടാതെ തന്നെ സിമ്പിളായിട്ട് പോയിട്ട് ഒരു ഫോൺ എടുക്കാൻ പറ്റും. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എടുക്കുന്ന ഷോപ്പ് ഏതായിക്കോട്ടെ, അവരെ കസ്റ്റമർ സർവീസ് നല്ലതാണെങ്കിൽ നിങ്ങളെടുത്തോ. പിന്നെ വാറണ്ടി കഴിഞ്ഞിട്ട് നെഗറ്റീവ് അടിക്കുന്നവരെടുക്കൊന്നും പറയാനില്ല. കാരണം ഇതൊക്കെ ഇലക്ട്രോണിക്സ് ആണ്, കംപ്ലയിൻസ് വരാം. വന്നു കഴിഞ്ഞാലും ഡീൽ ചെയ്യുന്ന പോലെയാണ് കാര്യങ്ങളിരിക്കുന്നത്. പിന്നെ വേറൊരു കാര്യം, ഞാൻ ഫേസ് ID നോക്കി, ബാറ്ററി നോക്കി, അതുപോലെ തന്നെ ഡിസ്പ്ലേ. ഇതിൽ തന്നെ നമുക്കിതാ ട്രൂ ടോൺ വർക്കിംഗ് ആണ് നോക്കുക. കണ്ടോ, ഓട്ടോമാറ്റിക് കുറേ നോക്ക്, കണ്ടില്ലേ? ഇതാണ് ഇത് ഡിസ്പ്ലേ, ഒറിജിനൽ ഡിസ്പ്ലേക്ക് മാത്രം ഇതാണ്, കോപ്പി ആണെങ്കിൽ കിട്ടില്ല. പിന്നെ നമുക്ക് മൈക്ക്, എയർ സ്പീക്കർ, അതുപോലെ തന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ കോൾ ചെയ്തിട്ട് സിം ഇട്ടിട്ട് നെറ്റ്വർക്ക് എടുക്കുന്നുണ്ടോ നോക്കുക. അതൊക്കെ ചെക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾ ഇവിടുന്ന് ഇറങ്ങിപ്പോവുക. പിന്നെ സെക്കൻഡ് ഹാൻഡ് ഫോൺ ആയതുകൊണ്ട് തന്നെ വാറണ്ടി നമ്മൾ നിങ്ങൾക്ക് 3 മാസം തരുന്നുണ്ട്. അതപ്പോൾ അതിനെപ്പറ്റി നിങ്ങൾ ബേജാറേ ആവണ്ട. പിന്നെ ക്യാമറ പ്രോപ്പർ നോക്കണ പോലെ തന്നെ ഏതൊരാളും ഐഫോൺ ആഗ്രഹിച്ചെടുക്കുന്ന ക്യാമറ ക്വാളിറ്റി കൊണ്ട് തന്നെ ക്യാമറ ക്വാളിറ്റി കാര്യങ്ങൾ നോക്കുക. അപ്പോൾ ഓരോന്നിനും ഓരോ ഫോണിനും ഓരോ വ്യത്യാസങ്ങളാണ്. 12 പ്രോനെ സംബന്ധിച്ചിടത്തോളം പോർട്രേറ്റ് അടിപൊളിയാണ്, ക്യാമറ സൂപ്പറാണ്, അതേപോലെ തന്നെ 5G network start ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കേട്ടോ. ഇന്നത്തെ ഒരു വീഡിയോ കുറച്ച് ലെങ്ത് ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇൻഫർമേഷൻ മാക്സിമം പാസ് ചെയ്യുക എന്നുള്ളതാണ്. 12 Pro 256 GB കൊടുക്കുന്ന പ്രൈസ് 1450 ദിറംസിന് നമ്മൾ കൊടുക്കുന്നത്. അതേപോലെ 512 GB ആണെങ്കിൽ 1550 ദിറംസിന് 512 GBയും നമ്മൾ കൊടുക്കുന്നുണ്ട്. എല്ലാത്തിനും ബാറ്ററി ഹെൽത്ത് 85 എബോവ് പെർസെൻറ്റേജ് ബാറ്ററി ഹെൽത്താണ്. ബാറ്ററി ഹെൽത്ത് ഇപ്പോൾ ഇനി 90 എബോ ആയി കഴിഞ്ഞാലും 85 എബോ ആയി കഴിഞ്ഞാലും മറ്റേ ബാക്കപ്പ് എന്ന് പറഞ്ഞ സംഭവമുണ്ട്. ബാക്കപ്പ് എല്ലാത്തിനും സെയിമാണ്. 100% ഉള്ളൊരു ഫോൺ എടുത്തു കഴിഞ്ഞാലും 85%. ഇത് ബാറ്ററി ഹെൽത്ത് ബാക്കപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ബാറ്ററി ഹെൽത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ബാറ്ററിൻ്റെ ലൈഫ് ഇത് ഇത്ര 75 70 ആകുമ്പോൾ നമുക്ക് മാറ്റാനുള്ള ഒരു മെസ്സേജിൻ്റെ ഒരു ഇത് മാത്രമാണ്. അതല്ലാതെ ബാക്കപ്പിനെ ബാധിക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ വെറുതെയാണ്. അത് നമ്മളെ യൂസർ എക്സ്പീരിയൻസിലാണ് നിങ്ങളോട് പറഞ്ഞത്. അത് നിങ്ങൾ എങ്ങനെ കണ്ടു കഴിഞ്ഞാലും എനിക്ക് കുഴപ്പമില്ല കേട്ടോ. കാരണം നമ്മളങ്ങനത്തെ രീതിയിലാണ് നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരുന്നത്. പിന്നെ നമുക്ക് നോക്കുകയാണെങ്കിൽ തന്നെ 14 Pro non active series ഒരുപാട് സ്റ്റോക്ക് പോകുന്നുണ്ട്. ഇതിൽ തന്നെ 1 TBയും അതേപോലെ 256 GBയും ഇപ്പം ഉണ്ട്. ഈ നോൺ ആക്റ്റീവിൻ്റെ എന്ന് പറഞ്ഞാൽ ഒരു ടൈമിൽ നമ്മൾ 13 Pro non active വന്നിരുന്നു, അതേപോലെ 12 Pro non active വന്നു, ഇപ്പോൾ 14 Pro non active ആണ്. ഇത് കുറച്ച് കഴിഞ്ഞാൽ പിന്നെ നിൽക്കും. ഇതിൻ്റെ പ്രൈസ് 1 TBൻ്റെ പ്രൈസ് വരുന്നത് നമ്മളെ 3150 ദിറംസ്, 256-ൻ്റെ പ്രൈസ് വരുന്നത് 2950 ദിറംസ്. സോ ഇതിൽ തന്നെ നമ്മൾ പ്രൈസ് ഡ്രോപ്പ് ആക്കിയിട്ട് ഒരുപാട് നമ്മൾ വീഡിയോസ് കണ്ടിട്ടുണ്ടാവും. അതിൽ ബാക്കിൽ മൈന്യൂട്ട് ഡോട്ടും കാര്യങ്ങളും, ഇവിടെ മൈന്യൂട്ട് ഡോട്ട് ഉണ്ടെങ്കിൽ പ്രൈസ് കുറച്ച് കുറക്കാറുണ്ട്. പിന്നെ കൂടാതെ തന്നെ നിങ്ങളിപ്പോൾ ഈ പ്രൈസ് കുറവിൽ ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ എവിടെ നിന്ന് കിട്ടുകയാണെങ്കിൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. അത് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ കച്ചവടം ചെയ്യുന്നപ്പോൾ നമ്മൾ ഇപ്പോൾ ഈ പറഞ്ഞ മാതിരി നിങ്ങൾക്ക് തരുന്നത് നമ്മളൊരു മാർജിൻ വെച്ചിട്ട് നിങ്ങൾക്ക് തരുന്നത്, അതുപോലെ തന്നെ മറ്റുള്ളവരും ഇതേപോലെ തന്നെയാണ് തരുന്നത്. പക്ഷേ നിങ്ങൾക്ക് എപ്പോഴും എവിടെ നിന്ന് എടുക്കുകയാണെങ്കിൽ തന്നെ നിങ്ങൾ എല്ലാത്തിനും അവരെ സർവീസും അവരുടെ വാറണ്ടിയും നിങ്ങൾ ചോദിച്ചു വാങ്ങുക. അതാണ് ഞാൻ നേരത്തെ ആദ്യത്തെ ആ ഒരു പോയിന്റ് എടുത്തിട്ടുന്നത്. അപ്പോൾ 40 Pro non active 1 TB 3150, 256 2950 dirhams. 4 മാസം നമ്മൾ ഷോപ്പ് വാറണ്ടി തരുന്നുണ്ട്. ഇതിൽ തന്നെ നമ്മൾ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടിൽ നിങ്ങൾ പോകുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നാട്ടിലും വാറണ്ടി കിട്ടും, കൺഫേം ആണ്. അത് നമ്മുടെ ഷോപ്പ് അവിടെ ബ്രാഞ്ച് അവിടെ ഉണ്ട്. പിന്നെ എക്സസ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു ഓഫറിൽ നമ്മൾ കൊടുക്കാൻ പറ്റിയ 750 ദിറംസിന് XS 256 512 GB ഞങ്ങൾ നിങ്ങൾക്ക് തരുന്നത് ഒരു കാരണം ഇത് ബാറ്ററി അൺനോൺ പാർട്ട്, ഇത് നമ്മൾ പുറത്തുനിന്ന് തേർഡ് പാർട്ടി മാറ്റിയത്. ഇത് ആപ്പിളിൽ നിന്ന് മാറ്റുകയാണെങ്കിൽ ആപ്പിൾ ജെന്വൻ പാർട്ട് എന്ന് പറയും. ബാറ്ററി മാറ്റി എന്നുള്ള ഒരു ഇത് മാത്രമേ ഉള്ളൂ. ബാറ്ററി എല്ലാം ബാക്കപ്പൊക്കെ സെയിമാണ്. 750 ദിറംസും വേറെ ഇഷ്യൂസോ ഫേസ് ഐഡിയോ അല്ലെങ്കിൽ ക്യാമറയോ കോളിങ്ങിനോ ഒരു പ്രശ്നങ്ങളും വരുന്നില്ല. ഇതിൽ തന്നെ നമുക്ക് 512 GB XS 850 ദിറംസിന് നമ്മൾ സാധനം കൊടുക്കുന്നുണ്ട്. സാധനം നിങ്ങൾ എവിടെ നിന്ന് വേണമെങ്കിലും നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കിക്കോ. നിങ്ങൾക്ക് ഇത് വേറെ ബാറ്ററി അല്ലാതെ വേറെ ഒന്നും മാറ്റിയിട്ടില്ല. അങ്ങനെ മാറ്റിയിരിക്കണമെന്ന് പറയുകയാണെങ്കിൽ ഞങ്ങൾക്ക് പൈസ നമ്മൾ തരും, കൺഫേമാണ്. കാരണം ഒരു ചേഞ്ചസും കാര്യങ്ങളും ഇല്ലാത്ത സാധനമാണ്. 512 GB 850 dirhams. ഇതിൽ തന്നെ XS 256 GB ഇവിടെ വന്നിട്ടുണ്ട്. ഇതിലിതാ നോക്കിക്കോളി, സാധനം നോക്കിക്കോ. ഇതിന് നമ്മൾ കൊടുക്കുന്ന പ്രൈസ് 750 ദിറംസിന് 256 GB XS 2 കൊടുക്കണം കേട്ടോ. കാരണം നമ്മൾ നേരത്തെ ആ 512 GBക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഓഫറിലുള്ളതിന് 750, 256 നല്ല പക്ക കിടു സാധനം, ബാറ്ററി 100% ഉള്ളതിനും 750 നല്ല സാധനം കേട്ടോ, നോക്കിക്കോളി. അപ്പോൾ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ 12 128 ഉണ്ട്, 1200 ദിറംസിന് 85 എബവ് പെർസെൻറ്റേജ് ബാറ്ററി ഹെൽത്താണ് 12 128. ഇതാ നോക്കിക്കോളി, 12 128 നോക്കിക്കോ. അതേപോലെ 256 GB ഇതാ നല്ല അടിപൊളി കളറാണ്. ഇതിപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരു ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയ കണ്ടീഷനിൽ തന്നെ 12 നമ്മളെ കയ്യിൽ സാധനം വന്നിട്ടുണ്ട്. അതായത് സ്ക്രാച്ചും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നമ്മളെ കയ്യിൽ നിന്ന് നിങ്ങൾ എടുക്കുന്നത് കുറച്ച് പൈസ എങ്ങനെയായാലും കുറച്ച് പൈസ കൊടുത്താലും വേണ്ടിയില്ല, നമുക്ക് വിശ്വാസം വേണം. പിന്നെ നല്ല ക്വാളിറ്റിയുള്ള സാധനം ആഗ്രഹിച്ചിട്ടാണ് നമ്മളെ കയ്യിൽ നിന്ന് എടുക്കുന്നത്. പിന്നെ ഇതാ ഒരു അടിപൊളി മുതലായ സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 30 Pro Max just active 100% battery ഹെൽത്തുള്ള just active 30 Pro Max വന്നിട്ടുണ്ട് മക്കളെ. ഇത് അങ്ങനെ ഇങ്ങനൊന്നും കിട്ടലില്ല. 512 GB ആണ്. ഇപ്പോൾ ഈ ഒരു കാണുന്ന ക്വാണ്ടിറ്റി മാത്രമേ ഉള്ളൂ. ജസ്റ്റ് ആക്റ്റീവ് എന്ന് പറയുമ്പോൾ നാല് ഭാഗങ്ങൾ നോക്കിക്കോളി, പക്ക സെറ്റ് സാധനം, 100% ബാറ്ററി ഹെൽത്ത് ഉണ്ട്. മോഡൽ നമ്പർ N ആണ്. അതുപോലെ തന്നെ 100% ബാറ്ററി ഹെൽത്ത് ഉണ്ട്. ഇപ്പോൾ ഇതിൽ തന്നെ ജസ്റ്റ് ഒരു മാസം 2 മാസം റിമെയിൻ ചെയ്യുന്ന വാറണ്ടി, ആപ്പിൾ വാറണ്ടി, അതാണ് വാറണ്ടി എന്ന് മെൻഷൻ ചെയ്തത്. വാറണ്ടി എന്ന് മെൻഷൻ ചെയ്ത സാധനമുണ്ട്. ഇതിന് കൊടുക്കുന്ന പ്രൈസ് 2750 ദിറംസിന് 512 GB. GB നിങ്ങൾ മറക്കണ്ട, 100% ബാറ്ററി. ശരിക്കും പറഞ്ഞാൽ ഒരു ബോക്സ് ആക്കിയിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റും ഏതൊരാൾക്കും. അപ്പോൾ 512 GB ഇത് ലിമിറ്റഡ് സ്റ്റോക്കാണ്. പെട്ടെന്ന് വിളിച്ചു കഴിഞ്ഞാൽ ജസ്റ്റ് ആക്റ്റീവ് ബുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ 2750 ദിറംസ്. പിന്നെ 30 Pro Max തന്നെ 256 നമ്മൾ യൂസ്ഡിൽ വരികയാണെങ്കിൽ ഇതിൻ്റെ ബാറ്ററി ഹെൽത്ത് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇപ്പം ഇതാ സാധനം കാണിച്ചു തരാം.
91% ബാറ്ററി ഹെൽത്ത്, നല്ല ക്ലീൻ നീറ്റ് പീസ്. നാല് ഭാഗം നോക്കിക്കോളി. 2450 ദിറംസിന് ഇത് സ്വന്തമാക്കാൻ പറ്റും. 30 Pro Max 256 GB. പിന്നെ ഐഫോൺ 11 128 ഉണ്ട്. 1000 ദിറംസിന് 128 GB iPhone 11 നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഇതിനും ഈ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ക്വാളിറ്റിയൊക്കെ നോക്കുകയാണെങ്കിൽ 11 അടിപൊളി സാധനമാണ്. വേറെ ചേഞ്ചസും കാര്യങ്ങളൊന്നുമില്ല. ഇത് 128 GB ആണ്. ഇതാ 91 ബാറ്ററി ഹെൽത്ത് ഉണ്ട്. അപ്പോൾ നമുക്ക് മെയിൻ നല്ല ക്വാളിറ്റി ഉള്ള സാധനങ്ങൾ നിങ്ങൾക്ക് ഇത് എടുക്കാൻ പറ്റും. പിന്നെ 30 Pro 256 GB, നമ്മളെപ്പോഴും എല്ലാവരും പറയുന്ന ഒരു കാര്യമാണ്, 30 Pro നമുക്ക് നല്ല ടോപ്പ് ക്യാമറ ഏതാണെന്ന് ചോദിക്കും. എനിക്ക് ഞാൻ അറിയാലോ, നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ അങ്ങോട്ട് പറഞ്ഞിട്ടുണ്ട് 30 Pro ഞാൻ ഉപയോഗിക്കുന്നുണ്ട്. 30 പ്രോയിൽ എന്ന് പറഞ്ഞാൽ സിനിമാറ്റിക് വന്നതുകൊണ്ട് അടിപൊളി സാധനം തന്നെയാണ്. 2050 ദിറംസിനാണ്. Battery health 85 above percentage battery health ഉണ്ട്. പിന്നെ കൂടാതെ തന്നെ 90 എബോ എല്ലാം മിക്സ് ആട്ടോ. 85 എബോ ഉണ്ട്, 88, 89 ഉണ്ട്, 90 ഉണ്ട്. എല്ലാത്തിനും ഒരേ പ്രൈസാണ്, 2050 ദിറംസാണ് ഈ സാധനത്തിൻ്റെ പ്രൈസ്. പിന്നെ നാല് ഭാഗങ്ങൾ നോക്കിക്കോളിയും, ഒരു സ്ക്രാച്ചും കാര്യങ്ങളൊന്നുമില്ല, പക്കാ ക്വാളിറ്റി. കണ്ണും പൂട്ടിയിട്ട് നിങ്ങൾക്ക് കൊറിയറൊക്കെ ഇപ്പോൾ കൊറിയർ എടുക്കണമല്ലേ. ഇപ്പോൾ ഇന്ന് ഒരാൾ കമൻറ്റ് ചെയ്തിരുന്നു, കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ കൊറിയർ എടുക്കുകയാണെങ്കിൽ വിശ്വസിച്ചിട്ട് നമുക്ക് എടുത്തൂടെ, പെടൂലല്ലോ എന്നുള്ളത്. ഞാൻ അങ്ങോട്ട് ഈ വീഡിയോ നിങ്ങൾ സേവ് ചെയ്ത് വെച്ചോ, അങ്ങനത്തെ ഒരു പ്രശ്നമൊന്നുമില്ല. ഒരാളെ പൈസ നമ്മൾ പോണ രീതിയിൽ നമ്മൾ കച്ചവടം ചെയ്യൂല. നിങ്ങൾക്ക് അങ്ങനത്തെ ഒരു മൈനസ് നമ്മളത് തോന്നുകയാണെങ്കിൽ നമ്മൾ ആ ഫണ്ട് റീഫണ്ട് തരും. നമ്മൾ അങ്ങനത്തെ ഒരു കാര്യങ്ങൾ നമ്മൾ ചെയ്യില്ല കേട്ടോ. പിന്നെ നമ്മൾ 14 Pro Max 512 double സിമ്മാണ്, HK രണ്ട് സിമ്മ് ഇടാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇത് സ്വന്തമാക്കാം. 90 അബോ പെർസെൻറ്റേജ് 3600 ദിറംസിന്. അത് 512 GB ആണ്. രണ്ട് സിമ്മ് നമുക്ക് ഫിസിക്കലി നമുക്ക് ഇടാൻ പറ്റിയ സാധനം. പിന്നെ അതേപോലെ തന്നെ നമുക്ക് ബോക്സിൽ ഒരു 11 മാസം ആപ്പിൾ വാറൻ്റി ഉള്ള ഒരു 40 Pro Max വന്നിട്ടുണ്ട്. 11 മാസം ആപ്പിൾ വാറൻ്റി ഉള്ള 40 Pro Max. ഇത് നമുക്ക് ആപ്പിൾ വാറൻ്റി ഉള്ളതുകൊണ്ട് തന്നെ 3600 ദിറംസിന് ഇതും കൊടുക്കാൻ പറ്റും. ഇത് 256 GB ആണ്. ഇത് ജസ്റ്റ് ആക്റ്റീവ് ആണ്. 100% ബാറ്ററി ഹെൽത്ത് ഉണ്ട്. ഒരു മാസം യൂസാക്കിയ മുതലാണ് 40 Pro Max സ്വന്തം യുവളി. അപ്പോൾ 3600 dirhams, same like brand new, brand new തന്നെ, പുതിയ തന്നെ പറയാം. നിങ്ങൾക്ക് ബോക്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആപ്പിൾ വാറണ്ടിക്ക് ക്ലെയിം ചെയ്യാനും സുഖമാണ്. പിന്നെ ഇതിനൊക്കെ ഉപരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ പേയ്മെൻറ്റ് ഈ സ്പ്ലിറ്റ് ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയത് ടാബി പേയ്മെൻറ്റ് നമുക്ക് ചെയ്യാൻ പറ്റും. ടാബിയിൽ നമ്മുടെ സ്റ്റോറിൽ അവൈലബിൾ ആണ്. അതേപോലെ തമാര എന്ന് പറഞ്ഞ ഒരു ആപ്ലിക്കേഷൻ വഴി നമുക്ക് EMI ചെയ്യാൻ പറ്റും. എല്ലാത്തിനും കംപ്ലീറ്റ് നമ്മൾ EMI ഇവിടെ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. അതായത് നിങ്ങൾക്ക് 4 മാസം അടവിന് നമുക്ക് EMI ആയിട്ട് ഓരോ ഫോൺ എടുക്കാൻ പറ്റും. ഇപ്പോൾ 30 Pro ഏകദേശം എടുക്കണം എന്നുണ്ടെങ്കിൽ തന്നെ നമുക്കൊരു ലിമിറ്റും കാര്യങ്ങളൊക്കെ ഉള്ള ഒരാളാണെങ്കിൽ ഒരു 10 400 500 ദിറംസ് കൊണ്ട് നമുക്ക് എടുക്കാൻ പറ്റും. ടാബിയിൽ നമുക്ക് ലിമിറ്റ് കൂടുതൽ കുറേ ആൾക്കാർ കിട്ടലുണ്ട്, അതിലും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ കൊറിയർ ആണെങ്കിൽ UAE നമ്മൾ ചെയ്യുന്നുണ്ട്, ഒമാനിൽ ഞങ്ങൾ ചെയ്യുന്നുണ്ട്, പിന്നെ ആ ഒരു കൺട്രീസിലുണ്ട്. ഇന്ത്യ നമ്മളെ ഷോപ്പ്, ഇന്ത്യയിലും നമ്മളെ ഷോപ്പുണ്ട്. കേരളത്തിൽ തിരൂരാണ് നമ്മളെ ഷോപ്പ് വരുന്നത്. അതേപോലെ തന്നെ എക്സ്ചേഞ്ച് സൗകര്യം, ഇവിടെ എല്ലാത്തിനും എക്സ്ചേഞ്ച് സൗകര്യങ്ങളുണ്ട്. ഇപ്പോൾ കൊറിയർ ഇപ്പോൾ ഇതൊക്കെ ഇതാ, ഇത് 12 Pro Max ആണ്. 12 Pro Max ഇപ്പോൾ ഇത് കൊറിയർ പോകാൻ വേണ്ടിയിട്ടാണ്. ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം. ഇത് ഞാൻ ഇങ്ങോട്ട് വെറുതെ പറഞ്ഞല്ല, കണ്ട. ഇത് ഞാൻ ഇപ്പോൾ ഇങ്ങോട്ട് പ്രൈസും കാര്യങ്ങളും പറയാത്ത വേറൊന്നുമില്ല. ഇത് സാധനം ബോക്സ് അടക്കം കൊറിയർ പോവാണ്. ഇതേപോലെ ഇതിലുള്ള ഓരോ പീസുകളും ഇതാ 13 Pro green, അതേപോലെ ഇതാ ഇതൊക്കെ കൊറിയർ പോകാനുള്ള. നമുക്ക് ഏറ്റവും കൂടുതൽ ഇവിടെ കൊറിയറാണ് പോകുന്നത്, കാണാതെ എടുക്കുന്നവർ. ഇപ്പോൾ അറിയാലോ പുറത്ത് നല്ല ചൂടാണ്. അപ്പോൾ ഈ ഒരു ചൂടത്ത് നമുക്കിവിടെ ഷോപ്പിൽ വന്നിട്ട് എടുത്തോളണം ചെയ്യാം. അപ്പോൾ അത്രയും നമുക്ക് നമ്മളെ നല്ല സപ്പോർട്ടിങ്ങാണ് തരുന്നത്. ഈ ഒരു ഇതിൽ നമ്മൾ നിലനിർത്തിക്കണ നിങ്ങളാണ്. അപ്പോൾ മക്കളെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഞാനൊരു ഗിവ് അവേ പ്ലാൻ ചെയ്യുന്നുണ്ട്, ഒരു അടുത്ത വീഡിയോയിലായിട്ട് ഞാൻ പറയുന്നുണ്ട്. കാരണം നമ്മൾ സിൽവർ ബട്ടൺ പ്രോസസ്സിങ്ങിലാണ്. അത് കിട്ടിക്കഴിഞ്ഞാൽ എൻ്റെ സന്തോഷത്തിന് ഞാൻ എന്താണ് തരിക എന്നുള്ളത് ഞങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. സോ ഗൈസ്, എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുക. താഴെ നമ്മൾ നമ്പർ കൊടുക്കുന്നുണ്ട്. ഷോപ്പ് ഞാൻ വീണ്ടും പറയുന്നത് ബർദുബായ് അൽറഫ സ്ട്രീറ്റിലാണ്. അപ്പോൾ മക്കളെ, പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത എപ്പിസോഡിൽ കാണാം.